ആരെയും വശത്താക്കുന്ന സംസാര ശൈലിയിലൂടെയും തന്റെ വ്യക്തിത്വത്തിലൂടെയും സ്ത്രീകളെ തന്നിലേക്ക് ആകർഷിച്ചു വരുത്തി അവരെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുന്ന ഒരു രീതിയായിരുന്നു അമേരിക്കൻ സീരിയൽ കില്ലറായ ടെഡ് ബണ്ടിയുടേത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ ഇരുപത്തിനാലിന് അമേരിക്കയിലാണ് ഇയാൾ ജനിച്ചത്. കണക്കുകൾ പ്രകാരം മുപ്പതോളം സ്ത്രീകളെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ഇതിൽ ഇരുപതോളം കേസുകൾ മാത്രമാണ് പോലീസിന് തെളിയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. തനിക്ക് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ തന്നെ താൻ എയ്റ്റീൻ പ്ലസ് വീഡിയോസുകൾ കണ്ടു തുടങ്ങി. ദിവസങ്ങൾ കഴിയും തോറും ഞാനതിനോട് വളരെയധികം അഡിക്റ്റ് ആവുകയായിരുന്നു. ഇതാണ് എന്നിലെ കൊലപാതകിയെ പിന്നീട് ഉണർത്തിയത് എന്ന് Ted bundy ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി നാലിനാണ് Ted bundy തന്റെ ആദ്യത്തെ ഇരയെ ആക്രമിക്കുന്നത്. കെരിൻ പാർക്സ് എന്ന പതിനെട്ട് വയസ്സുകാരിയെ റേപ്പ് ചെയ്ത് കമ്പിവടി കൊണ്ട് അതിക്രൂരമായി ആക്രമിക്കുകയാണ്. ഈ ഒരു ആക്രമണത്തിൽ ആ ഒരു പെൺകുട്ടി തന്റെ ജീവിതാവസാനം വരെ കോമാവസ്ഥയിലായിരുന്നു. ഈ ഒരു സംഭവം നടന്ന് രണ്ട് മൂന്ന് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ലിൻഡ ആൻഡ് ഹീലി എന്ന മറ്റൊരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുന്നു. പിന്നീട് അങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിനും എഴുപത്തി എട്ടിനും ഇടയ്ക്ക് മുപ്പതോളം സ്ത്രീകളാണ് ഇയാളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ടെഡ് ബണ്ടിയെ ഇലക്ട്രിക് ചെയറിൽ കയറ്റി വധിക്കുകയും ചെയ്തു. സബ്സ്ക്രൈബ്.